തമിഴ്നാട്ടിലെ പുരാണങ്ങളിൽ കുതിർന്ന പ്രകൃതിദത്തമായ ഒരു അത്ഭുതം കാണാൻ വേണ്ടിയിട്ടാണ് നാം ഇന്ന് പോകുന്നത്. തേനിയിൽ നാം സന്ദർശിക്കുന്ന ആദ്യത്തെ സ്ഥലം ഇതാണ്.
നമ്മുടെ അച്ചൻകോവിലെ കാറ് പോലെ ഉണ്ടല്ലേ? വൈറ്റിലി.
തേനിയിൽ നിന്ന് ഏകദേശം നാൽപ്പത്താറ് കിലോമീറ്റർ അകലെയും കമ്പത്ത് നിന്ന് ഒമ്പത് കിലോമീറ്റർ അകലെയും സ്ഥിതി ചെയ്യുന്ന സുരുളി വാട്ടർഫോൾസിലേക്കാണ് നാം ഇന്ന് പോകുന്നത്. തേനിയിലെ സന്ദർശിക്കാൻ ഏറ്റവും മികച്ച സ്ഥലങ്ങളിലൊന്നാണ് സുരുളി വെള്ളച്ചാട്ടം.
ആ വാലിന്റെ ഒക്കെ ഭംഗിയാണ് അല്ലേ?
എൻട്രി ഫീസും കൊടുത്ത് കുറേ ദൂരം നാം കാടിനുള്ളിലൂടെ നടക്കണം. കാടിൻ്റെ ഗന്ധവും കാറ്റും ഈണവും കൊണ്ട് കുറച്ചു നേരത്തേക്ക് ഒരു വനയാത്രയാണ് സുരുളി ഫാൾസിലേക്കുള്ള ദൂരം.
പണ്ടെപ്പോഴോ ടാർ ചെയ്തൊരു റോഡാ അല്ലേ? ടാറിങ് എല്ലാം പോയി അതിനകത്ത് വലിയ പാറക്കല്ലുകൾ മാത്രമുണ്ട്, പാറക്കഷ്ണങ്ങൾ. ഒരു വെള്ളച്ചാട്ടത്തിന്റെ ഒരു വെള്ളച്ചാട്ടം ഒരു ഭയങ്കര വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട് ഇല്ലേ? ഏകദേശം വാട്ടർഫോൾസിന്റെ അടുത്ത് അടുക്കാറായെന്ന് തോന്നുന്നു.
ചിലപ്പതികാരത്തോളം പഴക്കമുള്ളതാണ് സുരുളിക്ക്. തമിഴിലെ പഞ്ചമഹാകാവ്യങ്ങളിലൊന്നായ ഇളങ്കോവടികൾ രചിച്ച ചിലപ്പതികാരത്തിൽ സുരുളി വെള്ളച്ചാട്ടത്തെപ്പറ്റി പരാമർശിച്ചിട്ടുണ്ട്. പ്രകൃതിയുമായി അടുത്ത് ഇടപഴകാനും അതിൻ്റെ ശുദ്ധജലത്തിൽ തണുക്കാനും പറ്റിയ സ്ഥലമാണ് സുരുളി ഫാൾസ്. സുരുളി വെള്ളച്ചാട്ടത്തിലെ പതിനെട്ട് ഗുഹകൾ പതിനെട്ടാം നൂറ്റാണ്ടിലെ ഇന്ത്യൻ റോക്ക് ക്യാറ്റ് വാസ്തുവിദ്യയ്ക്ക് പേരുകേട്ടതാണ്.